ഇംഗ്ലീഷ് നോവലിസ്റ്റും കവിയുമായ വിഖ്യാത എഴുത്തുകാരിയാണ് Mary Ann Evans. Mary Ann Evans English സാഹിത്യത്തിൽ ജോർജ് ഏലിയറ്റ് എന്ന തൂലികാനാമം ഉപയോഗിച്ചുകൊണ്ടാണ് അവരുടെ കൃതികൾ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ജോർജ് ഏലിയറ്റിൻ്റെ അല്ലെങ്കിൽ മേരി ആൻ ഇവൻസിൻ്റെ വിശ്വവിഖ്യാതമായ കൃതിയാണ് മിഡിൽ മാർച്ച്. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ജോർജ് ഏലിയറ്റിൻ്റെ മിഡിൽ മാർച്ച് എന്ന നോവലാണ്. ഇതാണ് നോവലിൻ്റെ മുൻവശം. പുറകുവശം ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, വളരെ ചെറിയൊരു പുസ്തകമാണ്. സാധാരണ നമ്മൾ കാണുന്ന പുസ്തകങ്ങളേക്കാൾ വലിപ്പം കുറവുള്ള ഒരു പുസ്തകമാണ്. അപ്പോൾ ഇത് ഒരു നോർമൽ സൈസ് പുസ്തകമാണ്, കണ്ടല്ലോ. അപ്പോൾ ഇതുമായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇത്രയും ഒരു വ്യത്യാസം നമുക്ക് കാണാനായിട്ട് സാധിക്കും, കണ്ടോ. അപ്പോൾ ഇത്രയും ചെറിയൊരു പുസ്തകമാണ്. ചെറിയൊരു പുസ്തകമായതുകൊണ്ട് തന്നെ ഇതിന് നമുക്ക് ഗുണം ഉണ്ട്, അതായത് കുറച്ച് കംഫർട്ടബിളാണ്. പക്ഷേ ഈ സൈസ് കുറഞ്ഞത് കൊണ്ട് ഉള്ള ഒരു കുഴപ്പവും കൂടിയുണ്ട്. അത് എന്താണെന്ന് ഞാൻ പറയാം. അതിനു മുമ്പ് പുസ്തകത്തിൻ്റെ മുന്നിൽ ഒരു ടൗണിൻ്റെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഒരു സമൂഹം, കുറച്ച് ആൾക്കാരൊക്കെ നിൽക്കുന്നു. അപ്പോൾ നോവലിൻ്റെ പേര് പോലെ തന്നെ മിഡിൽ മാർച്ച് എന്ന് പറയുന്നത് ഒരു ടൗണാണ്, ഒരു സാങ്കല്പിക ടൗണാണ്, പട്ടണമാണ്. അപ്പോൾ നോവലിന് ചേർന്ന രീതിയിലുള്ള ഒരു കവർ ചിത്രമാണ് നൽകിയിരിക്കുന്നത്. കവർ ചിത്രം വളരെയധികം മനോഹരമായിട്ട് തോന്നി. അതുപോലെ തന്നെ കവർ പേജിൻ്റെ ക്വാളിറ്റി, അകത്തെ പേപ്പറുകളുടെ ക്വാളിറ്റി, പ്രിൻറ്റിങ് ക്വാളിറ്റി എല്ലാം തന്നെ മികച്ചവയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അകത്തെ പേപ്പറുകൾക്കൊരു യെല്ലോ കളറാണ് കാണാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇതിൻ്റെ സൈസ് കുറഞ്ഞതുകൊണ്ട് ഇവർ ഇതിനകത്തുള്ള ലെറ്റേഴ്സ് കളുടെ സൈസും നല്ലവണ്ണം കുറച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് വളരെ അധികം കുറവാണ് അത് വളരെയധികം സൈസ് കുറവാണ് ലെറ്റേഴ്സിൻ്റേത്. അതുകൊണ്ട് തന്നെ വായിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ട്. വളരെ അടുത്ത് നമ്മൾ പിടിച്ച് വായിച്ചാലേ, കണ്ടോ ഇത്രത്തോളം ചെറുതാണ്, ഇതിലെങ്ങനെ കാണുന്നതെന്ന് എനിക്കറിയില്ല. നമ്മൾ വളരെ അടുത്തിങ്ങനെ പിടിച്ച് വായിച്ചെങ്കിൽ മാത്രമേ നമുക്കത് വായിക്കാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഈ ഒരു നോവലിനെ സംബന്ധിച്ച്, ഈ ഒരു പതിപ്പിനെ സംബന്ധിച്ച് ഉണ്ട് എന്നുള്ളതാണ്. 1871-72 കാലയളവിൽ 8 വാല്യങ്ങളിലായിട്ടാണ് ആദ്യമായിട്ട് ഈ ഒരു കൃതി പുറത്തു വരുന്നത്. ഞാനിപ്പോൾ കാണിച്ച പുസ്തകം എന്ന് പറയുന്നത് പെൻഗ്വിൻ ബുക്സ് പബ്ലിഷ് ചെയ്ത് 1994 പുറത്തു വന്ന പുസ്തകമാണ്. ഇതിൽ ഏകദേശം 795ഓളം പേജുകളുണ്ട്. 795 പേജെന്ന് പറയുമ്പോൾ വളരെ വലിപ്പമുള്ള ഒരു പുസ്തകമാണ്. ഇതിൻ്റെ വില 625 രൂപയാണ് നിലവിൽ ആമസോണിൽ. ഞാൻ ആമസോണിൽ നിന്നാണ് ഈ ഒരു പുസ്തകം പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മറ്റുള്ള വിഷയങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ആദ്യം കഥാപാത്രങ്ങളെപ്പറ്റി ഞാനൊന്ന് സൂചിപ്പിക്കാം. ഇതിൽ വളരെയധികം കഥാപാത്രങ്ങളുണ്ട് ഈ ഒരു നോവലിൽ. അതുപോലെ തന്നെ ഒട്ടനേകം പ്ലോട്ടുകളും സബ് പ്ലോട്ടുകളും നമുക്ക് ഈ നോവലിനകത്ത് കാണാനായിട്ട് സാധിക്കും. ഒരു സിംഗിൾ പ്ലോട്ടിൽ കഥ പറഞ്ഞു പോകുന്ന ഒരു നോവലല്ല ഇത്.
അതുകൊണ്ട് തന്നെ വളരെയധികം കഥാപാത്രങ്ങളുണ്ട്. അതിൽ അതിപ്രധാനമായിട്ടുള്ള 5 കഥാപാത്രങ്ങളുടെ പേരുകളാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. അതിൽ നമുക്ക് ഒരു നായിക സെൻട്രിക്, ഒരു ഫീമെയിൽ സെൻട്രിക് നോവലാണിത്. ഫീമെയിൽ ക്യാരക്ടർ പ്രാധാന്യം കൊടുക്കുന്ന ഒരു നോവലാണ്. ഡൊറോത്തിയ ബ്രൂക്ക് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, അവളാണിതിലെ നായിക കഥാപാത്രമെന്ന് നമുക്ക് പറയാം. അവളൊരു നല്ല ഒരു പെൺകുട്ടിയായിട്ടാണ് നോവലിൽ അവതരിപ്പിച്ച് കാണുന്നത്. മറ്റൊന്നുള്ളത് എഡ്വേർഡ് കേസബൻ എന്നുള്ള ഒരു കഥാപാത്രമാണ്. എഡ്വേർഡ് കേസബൻ ഒരു മധ്യവയസ്കനായിട്ടുള്ള പണ്ഡിതനാണ്. അതുപോലെ തന്നെ പല വിഷയങ്ങളിലും അഗാധ പാണ്ഡിത്യമുള്ള ഇയാൾ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇയാൾ ഈ ആദ്യം സൂചിപ്പിച്ച ഡൊറോത്തിയ ബ്രൂക്ക് എന്ന നായിക കഥാപാത്രത്തിൻ്റെ ഭർത്താവാണ്. പിന്നെയുള്ളൊരു കഥാപാത്രം will ലേഡീസ്ല. Will ലേഡീസ്ല ഈ ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള ഒരാളാണ്. അതുപോലെ തന്നെ ഈ എഡ്വേർഡ് കോസവൻ എന്ന കഥാപാത്രത്തിൻ്റെ കസിനായിട്ടുള്ള കഥാപാത്രമാണ്. പിന്നെ ഉള്ളത് ടെർട്ടിയസ് ലിഡ്ഗേറ്റ് എന്നുള്ളൊരു കഥാപാത്രം. ടെർട്ടിയസ് ലിഡ്ഗേറ്റ് ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള ഡോക്ടറാണ്. വേറൊരു ദേശത്തു നിന്നും ഈ മിഡിൽ മാർച്ച് എന്നുള്ള ഫിക്ഷണൽ ടൗണിലേക്ക് വന്ന് താമസിക്കുന്ന ഒരു ഡോക്ടറാണ് ഈ ടെർട്ടിയസ് ലിഡ്ഗേറ്റ് എന്ന് പറയുന്ന വ്യക്തി. പിന്നെയുള്ളത് റോസമൺ വിൻസി എന്ന കഥാപാത്രം. റോസമൺ വിൻസി ഈ ടെർട്ടിയസ് ലിഡ്ഗേറ്റ് എന്ന ഡോക്ടറിൻ്റെ ഭാര്യയായിട്ടുള്ള കഥാപാത്രമാണ്. അപ്പോൾ ഇവരെ കൂടാതെ ഇനിയും ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. പ്രാധാന്യം ഇവർക്ക് തുല്യമായിട്ടുള്ള ഒക്കെ തന്നെ പ്രാധാന്യം അർഹിക്കുന്ന കഥാപാത്രങ്ങളെ ഇനിയും നമുക്ക് നോവലിൽ കാണാനായിട്ട് സാധിക്കും. എങ്കിലും ഞാനിവിടെ അതിപ്രധാന കഥാപാത്രങ്ങളായിട്ടുള്ള 5 പേരെ ഇതിൽ എടുത്തന്നേ ഉള്ളൂ. 8 ബുക്കുകളും 86 ചാപ്റ്ററുകളും നമുക്ക് ഈ ഒരു നോവലിനകത്ത് കാണാനായിട്ട് സാധിക്കും. നോവൽ ഉടനീളം നറേറ്റ് ചെയ്തിരിക്കുന്നത് ജോർജ് ഏലിയറ്റ് അല്ലെങ്കിൽ എഴുത്തുകാരി തന്നെയാണ്. അതുപോലെ തന്നെ ഇത് ഒരു ഹിസ്റ്റോറിക്കൽ ഫിക്ഷൻ എന്നുള്ള ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന ഒരു നോവലാണ്. അതുകൊണ്ട് തന്നെ പല ചരിത്രപരമായിട്ടുള്ള സംഭവങ്ങളും ഈ ഒരു നോവലിനകത്ത് ഉൾച്ചേർത്തിട്ടുണ്ട്. അത് പ്രത്യേകം എടുത്ത് പറയുകയാണെങ്കിൽ 1829-32 കാലഘട്ടത്തിൽ, ആ ഒരു കാലയളവിൽ ബ്രിട്ടനിൽ അല്ലെങ്കിൽ ഇംഗ്ലണ്ടിൽ നടന്നിട്ടുള്ള പല പ്രധാനപ്പെട്ട സംഗതികളെയും ഈ ഒരു നോവലിനകത്ത് എഴുത്തുകാരി സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഈ നോവൽ പൂർണ്ണമായിട്ടും ഒരു ഹിസ്റ്റോറിക്കൽ നോവലല്ല, മറിച്ച് ഹിസ്റ്റോറിക്കൽ ഫിക്ഷനാണ്. അപ്പോൾ ഫിക്ഷണലായിട്ടുള്ള പല സംഗതികളും കൂടി ഇതിനകത്ത് ചേർത്തുകൊണ്ടാണ് ഈ നോവൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ആ ഫിക്ഷണലായിട്ടുള്ള സംഗതി എന്ന് പറയുന്നത് ഒന്ന് മിഡിൽ മാർച്ച് എന്ന് പറയുന്ന ടൗണാണ്, ഒരു പട്ടണമാണ്. ആ പട്ടണം യഥാർത്ഥത്തിൽ ഉള്ളതല്ല, ആ പട്ടണം എഴുത്തുകാരിയുടെ സങ്കല്പമാണ്. അതുപോലെ തന്നെ ഞാൻ മേലെ സൂചിപ്പിച്ച കഥാപാത്രങ്ങളും നോവലിലുള്ള മറ്റുള്ള എല്ലാ കഥാപാത്രങ്ങളും അവരുടെ ജീവിതങ്ങളും ജീവിതത്തിലുണ്ടാകുന്ന സംഭവ വികാസങ്ങളും ഗതികളും എല്ലാം തന്നെ പ്യൂറായിട്ട് ഫിക്ഷനാണ്. എന്നാൽ ഇത് പറഞ്ഞു പോകുമ്പോൾ മിഡിൽ മാർച്ചിൽ അരങ്ങേറുന്ന സംഭവങ്ങൾ ആയിട്ട് എഴുത്തുകാരി സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ പലതും മിക്കതും ബ്രിട്ടനിൽ നടന്നിട്ടുള്ള സംഭവങ്ങളാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതിലെ കഥയിലേക്ക് നമ്മൾ വരുമ്പോൾ ഞാൻ പറഞ്ഞു ഈ ഡൊറോത്തിയ ബ്രൂക്ക് എന്ന കഥാപാത്രമാണ് ഇതിലെ സെൻട്രൽ ക്യാരക്ടർ. അപ്പോൾ അവർ ഒരു പെൺകുട്ടിയായി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത്, ഒരു പെൺകുട്ടിയായിരിക്കുന്ന സമയത്ത്, വിവാഹപ്രായമൊക്കെ എത്തുന്ന സമയത്ത് അവർ വിവാഹം കഴിക്കുന്നത് ഈ എഡ്വേർഡ് കോസബൻ എന്ന് പറയുന്ന പണ്ഡിതനെയാണ്, റിസർച്ചറെയാണ്. അയാളൊരു മധ്യവയസ്കനാണ്, ഇവരെക്കാളും ഒരുപാട് പ്രായം കൂടുതലുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ അയാളെ വിവാഹം കഴിക്കുന്നതിന് കാരണം ഒന്ന്, അയാളുടെ സോഷ്യൽ സ്റ്റാറ്റസ് കണ്ടിട്ട്, രണ്ട്, എന്താണ് അയാൾക്കൊപ്പം ഈ അയാളുടെ പഠനത്തിലും റിസർച്ചിലുമൊക്കെ തന്നെ കൂടെ നിന്ന് വർക്ക് ചെയ്യാം, അതിലും ഭാഗഭാക്കാകാം എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടിയാണ് അവർ വിവാഹം കഴിക്കുന്നത്. എന്നാൽ അവരുടെ ആ താല്പര്യങ്ങളെല്ലാം തന്നെ പിന്നീട് താറുമാറാകുന്നതാണ് കാണുന്നത്. അതേസമയം ഈ ടെർട്ടിയസ് ലിഡ്ഗേറ്റ് എന്ന് പറയുന്ന വ്യക്തിയുടെ കാര്യം എന്ന് പറയുന്നത് മറ്റൊരു പ്ലോട്ടാണ്, ഈ പ്ലോട്ടല്ല, മറ്റൊരു പ്ലോട്ടാണത്. അവിടെ റോസമണ്ട് വിൻസി എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ അയാൾ വിവാഹം കഴിക്കുന്നു. അയാൾ വിവാഹം കഴിക്കുന്നതും ഇതുപോലെ നല്ലൊരു കുടുംബജീവിതം പ്രതീക്ഷിച്ചുകൊണ്ടാണ്. എന്നാൽ ഈ റോസമണ്ട് വിൻസി ഈ ഡോക്ടറെ വിവാഹം കഴിക്കുന്നതിന് കാരണമെന്ന് പറയുന്നത്, ഒന്ന്, അയാളൊരു ഡോക്ടറാണ്, അപ്പോൾ ആ ഒരു സോഷ്യൽ സ്റ്റാറ്റസ് ഇവർക്കും ഒരു ഇത് കിട്ടും. രണ്ടാമത്തെ കാര്യം, അയാളുടെ കയ്യിൽ ഒരുപാട് പണമുണ്ട്, ഒരു ഡോക്ടറായതുകൊണ്ട് തന്നെ. അപ്പോൾ ആ പണം ഉപയോഗിച്ച് തനിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നേടിയെടുക്കാമെന്നുള്ളൊരു മോഹം റോസമണ്ട് വിൻസിക്കുണ്ട്. അപ്പോൾ ഈ ടെർട്ടിയസ് ലിഡ്ഗേറ്റ് പ്രതീക്ഷിച്ചതുപോലെ ആയിരുന്നില്ല അയാളുടെ റോസമണ്ട് വിൻസിയുമായിട്ടുള്ള ജീവിതം എന്ന് പറയുന്നത്, അവരുടെ കുടുംബജീവിതം. ഒരുപാട് പ്രശ്നങ്ങൾ റോസമണ്ട് വിൻസിയുടെ ഭാഗത്തു നിന്നും അയാൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. അതേസമയം ഞാൻ ആദ്യം സൂചിപ്പിച്ച ഡൊറോത്തിയ ബ്രൂക്കിൻ്റെയും എഡ്വേർഡ് കോസബൻ്റെ കാര്യത്തിലാണെങ്കിൽ എഡ്വേർഡ് കോസബൻ മൂലം ഈ പറയുന്ന ഡൊറോത്തിയ ബ്രൂക്കിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഈ ജീവിതം, കുടുംബജീവിതവും മറ്റുള്ള കാര്യങ്ങളും പറഞ്ഞു പോകുന്നതോടൊപ്പം തന്നെ മറ്റു പല സംഗതികളും, മറ്റു പലരുടെ ജീവിതങ്ങളും, ആ ടൗണിലേക്ക് വരുന്ന ആൾക്കാരുടെ ജീവിതങ്ങളും, അതോടൊപ്പം തന്നെ ഞാനീ സൂചിപ്പിച്ച പോലെ 1829-32 കാലയളവിൽ ബ്രിട്ടനിലുണ്ടായിട്ടുള്ള പല ചരിത്രപരമായിട്ടുള്ള സംഗതികളും കൂടെ ഈ നോവലിനകത്ത് കൂട്ടിച്ചേർത്തുകൊണ്ടാണ് എഴുത്തുകാരി ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. പിന്നെ ഇത് കൂടാതെയുള്ള ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങൾ, നോവലിനകത്ത് ഉൾച്ചേർത്തിട്ടുള്ള ഘടകങ്ങളെ സൂചിപ്പിക്കുകയാണെങ്കിൽ, ഒന്ന് പണത്തിനുപരിയായിട്ടുള്ള സ്നേഹം എന്നുള്ള ഒരു സംഗതിയാണ്. അതായത് നമുക്കിപ്പം ഡൊറോത്തിയ ബ്രൂക്ക് എന്ന കഥാപാത്രം, അതുപോലെ വിൽ ലേഡീസ്ല, ഇവരുടെയൊക്കെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ പണത്തിനുപരിയായിട്ടുള്ള സ്നേഹമെന്ന് പറയുന്ന ഒരു സംഗതി കാണാനായിട്ട് സാധിക്കും. അത് നോവൽ നമ്മൾ കഥ മനസ്സിലാക്കിയെങ്കിൽ വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവുന്നൊരു കാര്യമാണ്. അപ്പോൾ പണത്തിനുപരിയായിട്ട് നിൽക്കുന്ന സ്നേഹം, പണത്തിനേക്കാൾ വലുതാണ് സ്നേഹം എന്നുള്ള ഒരു സന്ദേശം നോവലിൽ ഡൊറോത്തിയ ബ്രൂക്ക്, will എഡീസ്ല ഇവരുടെ സ്നേഹബന്ധത്തിലൂടെ എഴുത്തുകാരി സൂചിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അസുഖകരമായ വൈവാഹിക ബന്ധം എന്നുള്ളതാണ്, അല്ലെങ്കിൽ കുടുംബജീവിതം എന്നുള്ളതാണ്. അതിപ്പോൾ ടെർട്ടിയസ് ലിഡ്ഗേറ്റ്, അതുപോലെ റോസമൺ വിൻസി കപ്പിൾസ്, അതുപോലെ ഈ ഞാനീ പറഞ്ഞ ഡൊറോത്തിയ ബ്രൂക്ക്, എഡ്വേർഡ് കാസുബൻ, ഇവരുടെയൊക്കെ ജീവിതം, വൈവാഹിക ജീവിതം വളരെയധികം ശോചനീയമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ കുടുംബജീവിതത്തിൽ ഉണ്ടാകുന്ന ബന്ധങ്ങളിലുണ്ടാകുന്ന വിള്ളലുകളും പ്രശ്നങ്ങളും പാളിച്ചകളും ഒക്കെ തന്നെ ഒരു പ്രധാന തീമായിട്ട്, പ്രധാന എലമെൻ്റായിട്ട് നോവലിനകത്ത് സൂചിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ സാമൂഹ്യ പ്രതീക്ഷകളുടെ പരുഷത എന്ന് പറയുന്നൊരു സംഗതി, കാർക്കശ്യം, പരുഷത എന്നുള്ളത്. അത് ഇപ്പം എഡ്വേർഡ് കാസബൻ, അയാൾ വിവാഹം കഴിച്ചുവെങ്കിലും വിവാഹത്തിന് മുമ്പ് അയാൾ എന്താണോ ഫോളോ ചെയ്തിരുന്നത്, എന്താണോ കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നത്, അത് തന്നെ വീണ്ടും പ്രാധാന്യം കൊടുത്ത് കാണുന്നുണ്ട്. മനസ്സിലായില്ലേ? അവിടെ വിവാഹശേഷം പുതിയൊരു വ്യക്തി അല്ലെങ്കിൽ പുതിയൊരു ജീവിതത്തിലേക്ക് വന്നു, അതുകൊണ്ട് പുതിയ പുതിയ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട് എന്നുള്ള ഒരു ചിന്ത അയാളിലേക്ക് വരുന്നില്ല. മറിച്ച് അയാൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന കാര്യം തന്നെ വീണ്ടും ചെയ്യുന്നു, റിസർച്ച് ചെയ്യുന്നു, പഠിക്കുന്നു, അതിന് വേണ്ടിയിട്ട് വിവാഹം കഴിച്ച ആളെ ഉപയോഗിക്കുന്നു, അവരുടെ സഹായം കൂടി തേടുന്നു എന്നുള്ളത് അയാൾ ചെയ്യുന്നത്. അപ്പോൾ ഈ സാമൂഹ്യ പ്രതീക്ഷകൾ, ആഗ്രഹങ്ങളുടെ ആ ഒരു കാർക്കശ്യം നമുക്ക് എഡ്വേർഡ് കോസവൻ എന്ന കഥാപാത്രത്തിൽ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ റോസമൺ വിൻസിയുടെ കാര്യത്തിലും കാണാനായിട്ട് സാധിക്കും. അവൾ ഈ വിവാഹ ജീവിതത്തേക്കാൾ സ്നേഹബന്ധത്തേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അവളുടെ താല്പര്യങ്ങൾക്കാണ്. അപ്പോൾ സാമൂഹ്യ പ്രതീക്ഷകളുടെ പരുഷത എന്ന് പറയുന്ന അല്ലെങ്കിൽ കാർക്കശ്യം എന്ന് പറയുന്ന ഒരു എലമെൻറ്റും നോവലിനകത്ത് കാണാനായിട്ട് സാധിക്കും. അതുപോലെ യാഥാർത്ഥ്യവും പ്രതീക്ഷകളും, റിയാലിറ്റി വേഴ്സസ് എക്സ്പെക്റ്റേഷൻസ് എന്നുള്ള ഒരു തീം, ഒരു എലമെൻറ്റ് നമുക്ക് ഇവിടെ കണ്ടെത്താനായിട്ട് സാധിക്കും. അത് എക്സ്പെക്റ്റേഷൻ, പ്രതീക്ഷ, നമ്മൾ ആദ്യം നോക്കിക്കാണുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത് ഒന്നായിരിക്കും. എന്നാൽ നമ്മളൊരു ഘട്ടം കഴിഞ്ഞ് കഴിയുമ്പോൾ, നമ്മൾ ആ ഘട്ടം ഒരു സംഗതിയിലേക്ക് ഇറങ്ങി തിരിച്ചു കഴിയുമ്പോഴാണ് അതങ്ങനെ ആയിരുന്നില്ല, നമ്മൾ കരുതിയതുപോലെ ആയിരുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യബോധം നമുക്ക് വരുന്നത്. അങ്ങനെ ഒരു സംഗതി ഈ നോവലിനകത്ത് വളരെ കാര്യമായിട്ട് തന്നെ എഴുത്തുകാരി സൂചിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഡൊറോത്തിയ ബ്രൂക്ക് വളരെയധികം പ്രതീക്ഷിച്ചിരുന്നു തൻ്റെ കുടുംബ വിവാഹം, എഡ്വേർഡ് കാസവൻ ഒരു മധ്യവയസ്കനാണെങ്കിൽ കൂടി അയാളെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പല കാര്യങ്ങളിലും അയാളെ സഹായിക്കാം, ഇടപെടാം, അങ്ങനെ ഒന്ന് ഒരുമിച്ച് കാര്യങ്ങൾ അങ്ങനെ ചെയ്യാമെന്നൊക്കെ അവർ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അവരുടെ പ്രതീക്ഷകളെല്ലാം വിവാഹശേഷം തകരുകയാണ് ചെയ്യുന്നത്. ടെർട്ടിയസ് ലിഡ്ഗേറ്റിൻ്റെ കാര്യവും ഇങ്ങനെ തന്നെയാണ്. അയാളും അങ്ങനെയൊക്കെയാണ് പ്രതീക്ഷിച്ചിരുന്നത്, നല്ലൊരു കുടുംബജീവിതം പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ വിവാഹശേഷം അയാളുടെ പ്രതീക്ഷകളെല്ലാം തകർന്നു പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇതുപോലെ തന്നെ മറ്റു പല കഥാപാത്രങ്ങളിലും പല പ്ലോട്ടുകളിലും ഇതുപോലെയുള്ള ഈ എക്സ്പെക്റ്റേഷൻ വേഴ്സസ് റിയാലിറ്റി എന്ന് പറയുന്ന എലമെൻറ്റ് കാണാനായിട്ട് സാധിക്കും.
പിന്നെ എന്നുള്ളത് പ്രോഗ്രസ്സാണ്. പ്രോഗ്രസ് എന്ന് പറയുന്നത് ഒരു പ്രദേശത്തേക്ക്, ഒരു ടൗണിലേക്ക്, ഫിക്ഷണൽ ടൗണിലേക്ക് എഴുത്തുകാരി വായനക്കാരനെ കൊണ്ടുവന്നിട്ട് അവിടേക്ക് നമ്മളെ സഞ്ചരിപ്പിക്കുകയാണ്, യാത്ര ചെയ്യിപ്പിക്കുകയാണ്. നമുക്ക് ആ ഒരു ടൗണിലേക്ക് പോയതുപോലെയും അതുപോലെ തന്നെ ഈ പറഞ്ഞ കഥാപാത്രങ്ങളും നോവലിലുള്ള മറ്റു കഥാപാത്രങ്ങളുടെ കൂടെ നമ്മൾ സഞ്ചരിക്കുന്നത് പോലെയും ഇംഗ്ലണ്ടിൽ 29, 32, 829, 32 കാലയളവിൽ ഉണ്ടായിട്ടുള്ള സംഗതികളെ നമ്മൾ നേരിട്ട് കാണുന്നത് പോലെയുള്ളൊരു ഫീല് എഴുത്തുകാരി സമ്മാനിക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിലൊരു പ്രോഗ്രസ്, ഒരു ഡെവലപ്മെൻറ്റ്, വായനക്കാരനെ കഥാപരിസരത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് മൊത്തത്തിലൊരു വികാസം, മുന്നോട്ട് പോക്ക് എഴുത്തുകാരി സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു എലമെൻറ്റ്, ഒരു പ്രോഗ്രസ് എന്ന് പറയുന്നൊരു എലമെൻറ്റ് നമുക്ക് ഈ ഒരു നോവലിനകത്ത് കണ്ടെത്താനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു വിഷയം അവതരണമാണ്. അവതരണം വായിക്കാനായിട്ട് അത്ര ബുദ്ധിമുട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. നോർമലി നമുക്ക് വായിച്ചു പോകാം. പക്ഷേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കുന്നതിൽ വളരെയധികം കോംപ്ലക്സിറ്റി, സങ്കീർണത കാണാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഒന്നാമത്തെ കാരണം അനേകം പ്ലോട്ടുകൾ, വ്യത്യസ്തതരമായിട്ടുള്ള പ്ലോട്ടുകളുണ്ട് എന്നുള്ളത്, അതുപോലെ തന്നെ കഥാപാത്രങ്ങൾ അനേകമുണ്ട് എന്നുള്ളതും, അതുപോലെ ചരിത്രപരമായിട്ടുള്ള സംഗതികളെ കൂട്ടിച്ചേർത്തിരിക്കുന്നു എന്നുള്ളതൊക്കെ കൊണ്ട് തന്നെ പിന്നെ ഇവരുടെ ആഖ്യാന രീതി ഒരല്പം കാഠിന്യമുള്ളതായിട്ടും ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ അവതരണത്തിലൊരു കാഠിന്യം, ഒരു സങ്കീർണത ഫീൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പം എനിക്ക് ഈ പുസ്തകം വായിച്ചപ്പോൾ ഒരു നല്ല ഒരു പുസ്തകമായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കഴിയുന്ന എല്ലാവരും പുസ്തകം വായിച്ചു നോക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും, ഉപകാരപ്പെട്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. മറ്റൊരു ദിവസം നമുക്ക് കാണാം. ബൈ.